ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു അടിപൊളി K F C chicken വീട്ടിലെങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ നിങ്ങൾക്ക് മക്കൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പുറത്തുനിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് എല്ലുള്ളതും എല്ലില്ലാത്തതുമായുള്ള ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. പിന്നെ കുറച്ച് ഒരു ഉപ്പ്, ഒന്നേകാൽ ടീസ്പൂൺ വിനാഗിരി, പിന്നെ ഒരു ഒരു കഷ്ണം നാരങ്ങയുടെ നീര്, ഇവയെല്ലാം കൂടെ ചേർത്തുന്നൊരു മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ ചിക്കനൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. ആ ചിക്കൻ സോഫ്റ്റ് ആകുന്നതിന് അരമണിക്കൂർ ഇരിക്കുമ്പോൾ തന്നെ സോഫ്റ്റ് ആകും. പക്ഷേ അരമണിക്കൂർ കുറയരുത്. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഒരു ടേസ്റ്റിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റില്ല. പിന്നെ ഇതിനേക്കാൾ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് നമുക്കൊരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്ന് എടുക്കേണ്ട ഒരു ഇതാകുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അത് നോക്കിയിരിക്കില്ലല്ലോ. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അരമണിക്കൂറെങ്കിലും വെക്കുന്നത്. പിന്നെ അത് അരമണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളോട് ചേർക്കുന്നുണ്ട്. പക്ഷേ ഇത് വീഡിയോയിൽ വന്നിട്ടില്ല. അതിനായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ ടൊമാറ്റോ സോസൊക്കെ. പിന്നെ ടൊമാറ്റോ സോസും കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതും ഇടുന്നുണ്ട്. പിന്നെ അതിനകത്ത് പിന്നെ കോട്ടിങ്ങായിട്ട് എടുത്തേക്കുന്ന മുട്ടയിൽ ഞാൻ കുറച്ച് വിനാഗിരി, വിനാഗിരി അല്ല സോറി വിനാഗിരി അല്ല മറ്റേ സൺഫ്ലവർ ഓയിൽ, പിന്നെ ഉപ്പ്, കുറച്ച് കുരുമുളക് അതിനകത്തും ചേർത്തിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ കോട്ടിങ്ങിനായിട്ട് എടുത്തേക്കുന്ന മൈദയും ഒരു രണ്ട് കപ്പ് മൈദയ്ക്കകത്തോട്ട് ഒരു കപ്പ് കോൺഫ്ലവറോട് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ആ കോട്ടിങ്ങാണ് കേട്ടോ. ഇത് രണ്ട് തവണ കോട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് അടിപൊളി ടേസ്റ്റിൽ നമുക്ക് പുറ പുറത്തുനിന്ന് ലഭിക്കുന്ന അതേ ഒരു ഫ്ലേവറിലുള്ള ഒരു കെ എഫ് സി ചിക്കൻ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കുട്ടികൾക്കൊക്കെ ഇത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ ശരിക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഞങ്ങളുടെ ധനുക്കുട്ടന് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഇനിയും വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്തായാലും നിങ്ങളിത് ചെയ്ത് കൊടുത്തതിന് ശേഷം എനിക്ക് കമൻറ്റ് ചെയ്യണം ഇഷ്ടപ്പെട്ടെങ്കിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.